ഇടുക്കി ജില്ലാ പട്ടികജാതി പട്ടികവർഗ കർഷക സമാജത്തിന്റെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിവന്ന ദ്വിദിന കഞ്ഞിവെപ്പ് സമരം അവസാനിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
500-ൽ പരം ഭൂരഹിതരായവർക്ക് ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇടുക്കി കഞ്ഞിക്കുഴി വില്ലേജിൽ മനയത്തടത്ത് 1973-ൽ കുടിയൊഴിപ്പിക്കപ്പെട്ട പട്ടികജാതി മതപരിവർത്തന ക്രൈസ്തവരിൽപ്പെട്ട 500-ഓളം വരുന്ന ഭൂരഹിത കർഷക തൊഴിലാളികൾക്ക് ഭൂമി പതിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗ കർഷക സമാജത്തിന്റെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിന് മുമ്പിൽ 2 ദിവസമായി നടന്നുവന്ന കഞ്ഞിവെപ്പ് സമരമാണ് സമാപിച്ചത്.
വരുന്ന കോട്ടയം ജില്ല അടക്കമുള്ള പ്രദേശങ്ങളിലുള്ള പട്ടികജാതിക്കാർക്ക് 10 സെന്റ് ഭൂമി പതിച്ചു കൊടുക്കണമെന്ന് 70-ലെ ഭൂ പരിഷ്കരണ നിയമം വന്നപ്പോൾ ആ പ്രദേശങ്ങളിലുള്ളവർക്ക് കുറേ ആളുകൾക്കൊക്കെ 10 സെന്റും 7 സെന്റും 5 സെന്റും 4 സെന്റുമൊക്കെ ഭൂമി പതിച്ചു കൊടുക്കുവാൻ ഗവൺമെൻറ് തയ്യാറായി. പക്ഷേ ഈ മലയോര മേഖലകളിൽ അതുപോലും ലഭിക്കാത്ത നിരവധി ആളുകൾ ഇന്നും ഭൂരഹിതരായി കിടക്കുന്ന ആളുകളാണ് പട്ടികജാതിക്കാരായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മനയത്തടം ഭൂമിയിൽ പ്രവേശിച്ച് കുടിലുകെട്ടി കൃഷി ദേഹണ്ണങ്ങൾ ചെയ്ത് താമസിക്കുവാൻ വേണ്ടിയാണ് അവിടെ ചെന്നത്. അന്ന് അടിച്ചിറക്കപ്പെട്ട ആളുകളെ ഈ ഗവൺമെൻറ് നാളിതുവരെയായി മാറി മാറി വന്ന കോൺഗ്രസിൻ്റെ ആയാലും CPM-ന്റെതായാലും ഒരു ഗവൺമെൻറ്റുകളും പരിഗണന ഉണ്ടാക്കിയിട്ടില്ല. ആ പരിഗണന കിട്ടുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ചെറിയ പിടിവള്ളി എന്ന നിലയ്ക്ക് വ്യക്തിഗത അപേക്ഷ കൊടുക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ജനുവരി മാസം 24-ാം തീയതി നമ്മുടെ ജില്ലാ കളക്ടറേറ്റിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആ അപേക്ഷയ്ക്ക് പരിഹാരമുണ്ടാക്കി ഈ ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ മനയത്തടം ഭൂമിയുടെ 900 ഏക്കർ വരുന്ന ഭൂമി ഈ ആളുകൾക്ക് 500 കുടുംബങ്ങൾക്ക് പതിച്ചു നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇന്നലെയും ഇന്നുമായി ഇവിടെ നടത്തപ്പെടുന്നത്. തീർച്ചയായും ഈ സമരത്തിൽ നിന്ന് ഒരു കാരണവശാലും ഇവിടെ പ്രാസംഗികർ സൂചിപ്പിച്ചതുപോലെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുവാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ഭൂമി ഞങ്ങൾക്ക് പതിച്ച് കിട്ടുന്നതുവരെ നിയമപ്രശ്നങ്ങളൊന്നും ആ ഭൂമിക്കകത്തില്ല, ഒരു നിയമപ്രശ്നവുമില്ല. ഇതിനധികം പറയുന്നു, 993-ൽ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഭൂമി പതിച്ച് കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ നേരെ ഹൈക്കോടതിയെ സമീപിച്ചു. അന്ന് ഹൈക്കോടതി 96-ൽ അതിന് പ്രഖ്യാപനമുണ്ടാക്കി. 96-ലെ ഹൈക്കോടതിയുടെ ഉത്തരവ് എന്ന് പറയുന്നത് ഈ ഭൂമി പതിച്ചു നൽകി നടപടി സ്വീകരിച്ച് കോടതിയെ അറിയിക്കണമെന്ന് സംസ്ഥാന ഗവൺമെൻറ് നിർദ്ദേശം നൽകുകയും ആ സംസ്ഥാന ഗവൺമെൻറ് നിർദ്ദേശം ഈ കളക്ടറേറ്റിൽ കൊടുക്കുകയും ഈ കളക്ടറേറ്റിൽ ആ നിർദ്ദേശം വന്നപ്പോൾ അത് ഇവിടുത്തെ അന്നത്തെ ഉദ്യോഗസ്ഥനായിരുന്ന ജില്ലയുടെ അധികാരിയായിരുന്ന തങ്കപ്പൻ.
PM John, പട്ടികജാതി പട്ടികവർഗ കർഷക സമാജം ജനറൽ സെക്രട്ടറി CK Rajendran, CPIM ജില്ലാ secretary Babu Manjalloor, MK Rajappan, PK Sasi, MV Raveendran, MK Rajappan, MV Antappan തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടുതൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.